Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ ഒരുപാട് പുഡിംഗ് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു പുഡിംഗ് സെയിൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇന്ന് ചക്ക വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചക്കേൻ്റെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചിലവർ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചക്ക പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ബൗൾ നിറയെ വരിക്കച്ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചക്ക പുഡിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പൈനാപ്പിളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നില്ലേ, ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിലുള്ള ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി ആ ഒരു ചക്കയിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയും മതി. ഏകദേശം നമ്മൾ ആ ഒരു പൈനാപ്പിൾ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ചക്കയും ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഇതൊന്ന് കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പുഡിങ് ആയതിന് ശേഷം അതിന് മുകളിലായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതാ ഇത്രയാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കുക. ഈ ചക്ക അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ലേ അത് പുഡിങ് ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ആ പാലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനതൊന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള ചൈന ഗ്രാസ് ഒന്ന് നമുക്ക് കുതിർത്തെടുക്കണം. അപ്പോൾ എപ്പോഴും പുഡിംഗ് റെസിപ്പീസിൽ പറയുന്ന പോലെ തന്നെ ഈ ഒരു ചൈന ഗ്രാസ് ഏറ്റവും കുറഞ്ഞൊരു 15 മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു പുഡിംഗ് റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 10 ഗ്രാം ചൈന ഗ്രാസിലേക്ക് അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് 1 കപ്പ് നോർമൽ വാട്ടറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതൊരു 15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു ചക്കയാണത് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ച് കട്ടിയായിട്ടുണ്ട്. അതൊന്ന് ലൂസാക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പുഡിങ്ങിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാനിവിടെ 1/2 ലിറ്റർ പാലിലേക്ക് അര ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുഴുവൻ മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്നാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ അര ടിന്ന് മിൽക്ക് മെയ്ഡും ബാക്കി പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം മധുരമൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നത് എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പുഡിങ് സെറ്റായി കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ആ ഒരു ചൈന ഗ്രാസ് മെൽറ്റ് ആക്കിയിട്ട് എടുക്കുക. എന്നാൽ മാത്രമേ അതിലുള്ള ആ ഒരു ചൈന ഗ്രാസ് മുഴുവനായിട്ട് നമുക്ക് മെൽറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ ഏകദേശം നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ പാല് നല്ലവണ്ണം തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാല് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ അതാ ഈ ഒരു മിക്സിലേക്ക്, ഈ ഒരു പുഡിംഗ് മിക്സിലേക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള പ്രശ്നം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാല് പിരിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളിതിലേക്ക് ചൈന ഗ്രാസ്, ഈ ഒരു പുഡിംഗ് മിക്സിലേക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ചക്കേൻ്റെ മിക്സ് പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങളിത് അരക്കാതെയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചക്ക ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ഒരു ചക്ക ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പുഡിംഗ് മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതേ സമയത്ത് തന്നെ നമ്മളിതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ താന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പുഡിംഗ് മിക്സ് ഒഴിച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം, ഗാർണിഷൊക്കെ ചെയ്യുന്നത് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ഇത് വെക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പുഡിങ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ നമ്മൾ ജലാറ്റിൻ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് പുഡിങ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസും ജലാറ്റിനും തമ്മിലുള്ള വ്യത്യാസങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. ഇനി ഈ ഒരു പുഡിങ് ചൂടൊക്കെ മാറിയതിന് ശേഷം റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്ത സമയത്ത് ഞാൻ ചെറിയ ചെറിയ ബൗളിലും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പം നമ്മൾ ഈ ഒരു പുഡിങ് ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു പുഡിങ് പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് നമ്മൾ പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ്. അപ്പോൾ നേരത്തെ ഗ്ലാസ് ട്രേയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പുഡിങ് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാനുള്ള രീതിക്കാണ് പുഡിങ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്രീമി ടെക്സ്ചറിലാണ് പുഡിങ് ഇഷ്ടമുള്ളതെങ്കിൽ ഒരു 7-ഓ 8ഓ ഗ്രാം ചൈന ഗ്രാസ് അര ലിറ്റർ പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള chakka pudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുഡിങ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം നമുക്ക് കപ്പ വെച്ചിട്ടും ചക്ക വെച്ചിട്ടും ഒക്കെ നമുക്ക് പുഡിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം കപ്പ വെച്ചിട്ടുള്ള പുഡിങ് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളെ chakka pudding റെഡി ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചക്ക പുഡിങ്ങിന്. അപ്പം നിങ്ങൾ ഇതുവരെ ചക്ക പുഡിങ് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം കേട്ടോ. ഈ ഒരു ചക്ക നമ്മൾ ആദ്യം തന്നെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം അത് വേവിക്കാൻ പാടില്ല കേട്ടോ. കൂടുതൽ നേരം ഇട്ടിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ ചക്ക കുറച്ച് ഹാർഡായിട്ട് പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കൂടുതലായിട്ടും ചക്ക വെച്ചിട്ട് അട അല്ലെങ്കിൽ പായസം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് അല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ പുഡിങ് ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.